ഇതൊരു രാത്രിക്കത്തെ വീഡിയോ ആണ്. ചോറ്റക്ക് കൂട്ടാൻ നോക്കിയപ്പോൾ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, എന്താ അറിയൂല. ചോറ്റക്ക് കൂട്ടാൻ നോക്കിയപ്പോൾ ചോറ്റും പാത്രമൊക്കെ തുറന്ന് നോക്കിയപ്പോൾ എല്ലാം കാലിയാണ്. അപ്പോൾ ചോറ്റക്ക് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കി. ഈ സാധനം മാത്രം മതി, ഒരു പ്ലേറ്റ് ചോറ് അങ്ങോട്ട് മുണുങ്ങി വിട്ടാൽ നിങ്ങൾ അറിയൂല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു പാത്രം, ഒരു ചെറിയ കുണ്ടുള്ളൊരു പാത്രം. ഏത് പാത്രത്തിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടുത്തെ മുളക് പൊടി, നല്ല എരുള്ള മുളക് പൊടിയാണ് കേട്ടോ. അമ്മ ഇപ്പെടുത്ത ഇപ്രാവശ്യം പൊടിച്ച മുളക് നല്ല എരുള്ള മുളകായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഓരോ ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടില്ലേ മുളക് പൊടി, ഉമ്മാൻ്റെ മുളക് പൊടി. പിന്നെ അതുപോലെ ഇതിലോട്ട് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മതി. കാലോ അല്ലെങ്കിൽ അര ടീസ്പൂണോ ഉപ്പ് മതി. ഉപ്പ് കുറച്ച് അത്യാവശ്യം വേണം കേട്ടോ ഇതിന്, നല്ലത് ടേസ്റ്റി ആയിട്ട് മുമ്പിട്ട് നിൽക്കുള്ളൂ. ഉപ്പാണ് ഇത് കുറച്ച് മുമ്പിട്ട് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആരേനെക്കാട്ടി കുറച്ച് ഏറിയോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാനുള്ളത് ഇട്ടീന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് തന്നെ തിരിച്ചെടുക്കണ്ട. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടല്ല ഇത്, കുട്ടിക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്നും ഫുഡ് കഴിക്കണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റെമഡി പരീക്ഷിച്ച് നോക്കിയിട്ടാ. ചിലപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് സുർക്ക അതൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളില്ലല്ലോ. അപ്പോൾ എന്തായാലും അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു റെമഡി പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം. പിന്നെ ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഇതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടി വേണം, സുർക്ക. സുർക്കയും കുറച്ച്, സുർക്ക കുറച്ച് കൂടുതലായി. ഞാൻ അത്യാവശ്യം കുറച്ച് എടുത്തിട്ടുണ്ട് സുർക്ക, അത്ര വേണ്ടില്ല കേട്ടോ, കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.